നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു അർജന്റീൻ ഫുട്ബോളിൽ ഒരു വിവാദ സംഭവം അരങ്ങേറിയത്. അതായത് Argentina യിലെ ഫസ്റ്റ് ഡിവിഷനിൽ Velez സാഴ്സ്ഫീൽഡും Deportivo റീസ്ട്രയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഈ മത്സരത്തിൽ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ റീസ്ട്രക്ക് വേണ്ടി ഒരു യൂട്യൂബർ ഈ മത്സരത്തിൽ അരങ്ങേറ്റം നടത്തുകയായിരുന്നു. Argentina യിലെ പ്രശസ്ത യൂട്യൂബറായ സ്പ്രീൻ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് 59 സെക്കൻഡുകൾ മാത്രമാണ് അദ്ദേഹം കളിച്ചത്. അതിനുശേഷം അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഇത് അർജന്റീൻ ഫുട്ബോളിൽ വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. യാതൊരുവിധ യോഗ്യതയും ഇല്ലാത്ത ഒരാൾ Argentina യിലെ ഫസ്റ്റ് ഡിവിഷനിൽ കളിച്ചത് വലിയ നാണക്കേട് ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്. Rodrigo De Paul ഉൾപ്പെടെയുള്ള പല താരങ്ങളും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. Argentina യുടെ പരിശീലകനായ ലയണൽ സ്കലോണിയും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. കടുത്ത നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. സ്കലോണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമായി കൊണ്ടാണ് ഫസ്റ്റ് ഡിവിഷനിലെ എൻ്റെ അരങ്ങേറ്റത്തെ ഞാൻ കാണുന്നത്. എല്ലാ ഫുട്ബോൾ താരങ്ങളും അങ്ങനെ തന്നെയായിരിക്കും അതിനെ പരിഗണിക്കുന്നത്. കാരണം ഫസ്റ്റ് ഡിവിഷനിൽ എത്തുക എന്നുള്ളത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് നമ്മൾ അധ്വാനിക്കേണ്ടതുണ്ട്. എത്തിക്സ് കമ്മിറ്റി ഇക്കാര്യത്തിൽ ഒരു കടുത്ത നടപടി എടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇതാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ അർജന്റീൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത് അർജന്റീൻ ഫുട്ബോളിന് വലിയ നാണക്കേട് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കടുത്ത ശിക്ഷാ നടപടികൾ തന്നെ ഈ ഒരു ക്ലബിന് നേരിടേണ്ടി വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Argentina Football അസോസിയേഷൻ്റെ പ്രസിഡന്റായ ടാപ്പിയയും ഇക്കാര്യത്തിൽ വലിയ ഒരു അതൃപ്തി അറിയിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.